India, Russia, China ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ് Brics currency. ആഗോള മാർക്കറ്റിൽ വിനിമയത്തിന് ഉപയോഗിച്ചു വരുന്ന US ഡോളറിന് പകരം ഒരു പൊതുവായ കറൻസി അവതരിപ്പിച്ചാൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെയും അസംസ്കൃത വസ്തുക്കളുടെയും വില വൻതോതിൽ കുറയ്ക്കുവാൻ സാധിക്കും. പ്രാദേശിക കറൻസിയിൽ നിന്ന് ഡോളറിലേക്കും തിരികെയും വിനിമയം ചെയ്യേണ്ടി വരുമ്പോൾ കറൻസി എക്സ്ചേഞ്ചിന് മാത്രം ചിലവാകുന്ന വൻ തുകയാണ്. ഒപ്പം US ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന കയറ്റിയിറക്കം സ്ഥിരമായ ലാഭവും നഷ്ടവും നിർണ്ണയിക്കുവാൻ തടസ്സമാകും. പൊതുവായ ഒരു കറൻസി വരുന്നതിലൂടെ പണപ്പെരുപ്പം ഒരു പരിധിവരെ കുറയും. Brics currency നൽകി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലെ കമ്പനികൾക്ക് എണ്ണയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിൽ ഇറക്കുമതി ചെയ്ത് വിപണിയിൽ എത്തിക്കുവാൻ സാധിക്കും. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളും കാർഷിക ഉൽപ്പന്നങ്ങളും ഇതേ കറൻസി വിനിമയത്തിലൂടെ വിൽക്കുവാൻ കഴിയും. വികസ്വര രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് BRICS. Brazil, Russia, China, India, South Africa എന്നീ രാജ്യങ്ങൾ ചേർന്ന് 2009-ൽ ഔദ്യോഗികമായി രൂപം നൽകിയ സംഘടനയിൽ Iran, Egypt, Ethiopia, UAE എന്നീ രാജ്യങ്ങളും അംഗങ്ങളായുണ്ട്. പാശ്ചാത്യ ആധിപത്യം അവസാനിപ്പിക്കുക എന്നതാണ് സംഘടനയുടെ ആത്യന്തിക ലക്ഷ്യം. അതുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒന്നും തന്നെ സംഘടനയിൽ അംഗത്വം നൽകിയിട്ടില്ല. ഒരു സാമ്പത്തിക ശക്തി എന്ന നിലയിൽ ചൈനയാണ് ഒരു പരിധിവരെ ബ്രിക്സിനെ നിയന്ത്രിക്കുന്നത്. US ഡോളറിനെ വിനിമയത്തിൽ നിന്ന് അകറ്റുക എന്നത് ചൈനയുടെയും റഷ്യയുടെയും ഏറ്റവും വലിയ ലക്ഷ്യമാണ്. US ഡോളറിന് പകരം ഒരു പൊതുവായ കറൻസി കൊണ്ടുവരുന്നത് വഴി എല്ലാ അംഗരാജ്യങ്ങൾക്കും പ്രയോജനം ഉണ്ടാകും. എന്നാൽ USന്റെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ആകെ ചർച്ചയായിരിക്കുകയാണ്. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മരുന്നുകൾ, ഇലക്ട്രോണിക് സാമഗ്രികൾ, കൃഷി സാമഗ്രികൾ, ലെതർ, ഡയമണ്ട്, സുഗന്ധദ്രവ്യങ്ങൾ, അരി എന്നിവ വൻതോതിൽ ഇന്ത്യയിൽ നിന്ന് USലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇവയ്ക്കുമേൽ 100% താരിഫ് ഏർപ്പെടുത്തും എന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നത്തിന് മുടക്കുമുതലായ അതേ തുക US ഗവൺമെന്റിന് ടാക്സായി നൽകേണ്ടി വരും. ഇതുമൂലം ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുകയും വിപണിയിലെത്തുന്ന ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് വാങ്ങുവാൻ ആവശ്യക്കാർ ഇല്ലാതെയും വരും. അതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി USൽ ഇല്ലാതായിത്തീരും. ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യയെ മാത്രമല്ല ബാധിക്കുന്നത്, ചൈന, റഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ ബ്രിക്സ് അംഗരാജ്യങ്ങളെയും ബാധിക്കും. എന്നാൽ ഇന്ത്യയുടെ പ്രധാന വിപണിയാണ് US. India കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ 12%-ത്തോളം USലേക്കാണ് പോകുന്നത്. ഏകദേശം 86 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമാണ് വാർഷികാടിസ്ഥാനത്തിൽ നടക്കുന്നത്. ട്രൂത്ത് സോഷ്യൽ എന്ന ട്രംപിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് എഴുതിയ ഒരു പോസ്റ്റിലൂടെയാണ് ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കെതിരായ അദ്ദേഹത്തിന്റെ നീക്കം ശനിയാഴ്ച അറിയിച്ചത്.
ബ്രിക്സ് അംഗരാജ്യങ്ങൾ US ഡോളറിനെ വിനിമയത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുമ്പോൾ അത് നോക്കി നിഷ്ക്രിയമായി നിൽക്കുന്ന യുഎസിന്റെ പ്രവൃത്തി അവസാനിക്കുകയാണ്. ഈ രാജ്യങ്ങളുടെ പ്രതിബദ്ധത ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ രാജ്യങ്ങൾ ഒരു Brics currency ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ US ഡോളറിന് പകരമായി മറ്റേതെങ്കിലും കറൻസി ഉപയോഗിക്കുകയോ ചെയ്യില്ല എന്ന് ഉറപ്പു നൽകണം. ഇല്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചരക്കിന്മേൽ 100% താരിഫ് ഏർപ്പെടുത്തും. US സമ്പദ് വ്യവസ്ഥയിലേക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ നിന്ന് വിട പറയാൻ തയ്യാറായിക്കൊള്ളൂ. ഇതാണ് ട്രംപ് നൽകിയ മുന്നറിയിപ്പ്. അവസാനമായി നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ ബ്രിക്സ് കറൻസിയുടെ ഒരു മാതൃക അവതരിപ്പിച്ചു. US ഡോളറിന്റെ മേൽക്കോയ്മ അവസാനിപ്പിച്ച് പകരം ഒരു കറൻസി അന്താരാഷ്ട്ര കച്ചവടങ്ങൾക്ക് അത്യാവശ്യം ആണെന്ന് റഷ്യയും ചൈനയും വിശ്വസിക്കുന്നു. ട്രംപിന്റെ ഭീഷണി റഷ്യയും ചൈനയും വകവയ്ക്കില്ല. എന്നാൽ India, സൗത്ത് ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ട്രംപിന്റെ ഭീഷണി കണ്ടില്ലെന്ന് നടിക്കുവാൻ കഴിയില്ല. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ India അമേരിക്കയുമായി പങ്കാളിയാണ്. റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും വ്യത്യസ്തമായി അമേരിക്കയുമായി സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ് India. ബ്രിക്സ് കറൻസിയുടെ ആഗമനത്തെ India തുറന്ന രീതിയിൽ സ്വാഗതം ചെയ്തിട്ടില്ല എങ്കിലും ബ്രിക്സ് അംഗരാജ്യം എന്ന നിലയിൽ എതിർപ്പ് അറിയിച്ചിട്ടില്ല. Brics currency ആഗോളതലത്തിൽ ചർച്ചയായെങ്കിലും ജോ ബൈഡൻ ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. ബൈഡന്റെ നിഷ്ക്രിയത്വത്തെ ട്രംപ് ഈ പോസ്റ്റിലൂടെ പരോക്ഷമായി പരിഹസിച്ചിട്ടുണ്ട്. ചൈനയോടുള്ള മത്സരത്തിന്റെ ഭാഗമായി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് വലിയ ടാക്സ് ഏർപ്പെടുത്തിയ വ്യക്തിയാണ് ട്രംപ്. അമേരിക്കയോടുള്ള സൗഹൃദത്തിന്റെ ഭാഗമായി അന്ന് ഇന്ത്യയും ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ടാക്സ് വർദ്ധിപ്പിച്ചിരുന്നു. ട്രംപിന്റെ ഭീഷണി വളരെ ഗൗരവത്തോടു കൂടിയാണ് India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എടുത്തിരിക്കുന്നത്.